അമ്മയും മക്കളും ചേർന്ന് ഒരു സംശയവും തോന്നാത്ത വിധം ആഡംബരക്കാറിൽ കേരളത്തിലേക്ക് കടത്തിയ നാൽപ്പത്തിയാറ് ദശാംശം അഞ്ച് കിലോ കഞ്ചാവ് പിടികൂടി. കുമളിയിലാണ് സംഭവം. ആന്ധ്രാപ്രദേശ് സ്വദേശികളായ ബില്ലി രാമലക്ഷ്മി, രാജേഷ് കണ്ണൻ, മകൻ ദുർഗാ പ്രകാശ്, പ്രായപൂർത്തിയാകാത്ത മകൻ എന്നിവരാണ് കമ്പം പോലീസിന്റെ പിടിയിലായത്. കേരളത്തിലേക്ക് കടത്താൻ ആന്ധ്രാപ്രദേശിൽ നിന്നും കഞ്ചാവുമായി കാറിലെത്തിയ കുടുംബത്തെ കുമളിക്ക് സമീപം തമിഴ്നാട് പോലീസ് തടയുകയായിരുന്നു. ഒരേ കുടുംബത്തിലുള്ളവരായതിനാൽ സംശയമൊന്നും തോന്നിയതുമില്ല. നാലുപേരാണ് കാറിലുണ്ടായിരുന്നത്. എന്നാൽ പോലീസിന് സംശയം തോന്നി പരിശോധന നടത്തിയതോടെയാണ് കഞ്ചാവ് കണ്ടെത്തിയത്. ട്രാവൽ ബാഗിൽ സൂക്ഷിച്ചിരുന്ന നിലയിലായിരുന്നു നാൽപ്പത്തി ആറ് ദശാംശം അഞ്ച് കിലോ കഞ്ചാവ് ഉണ്ടായിരുന്നത്. ആന്ധ്രാപ്രദേശിൽ നിന്നും അവധിക്കാലം ആഘോഷിക്കാൻ എത്തിയതാണെന്നും ഒപ്പം കേരളത്തിലേക്ക് കഞ്ചാവ് കടത്തുകയായിരുന്നു ലക്ഷ്യമെന്നും പ്രതികൾ മൊഴി നൽകിയിട്ടുണ്ട്. malayalam television, Idukki.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.